നമസ്കാരം. ലോകസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത്, സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ടൊക്കെ പൂർത്തിയായി വരുന്ന സമയത്ത്, മിക്കവാറും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഏതൊക്കെ മണ്ഡലത്തിൽ ആരൊക്കെ മത്സരിക്കണം എന്നുള്ള കണക്കുകൂട്ടലുകൾ നടത്തിയിരിക്കുന്നു. പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക വരെ ഉണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് കൃത്യമായ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. എന്നാൽ ലോകസഭാ തെരഞ്ഞെടുപ്പിന് നേരിടുവാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ കക്ഷികളും മുന്നൊരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അവർ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും സ്ഥാനാർത്ഥികൾ എല്ലാം നിർണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ തർക്കങ്ങളുണ്ട്. ആരൊക്കെ നിർത്തണം ആരൊക്കെ നിർത്തണ്ട എന്നുള്ള ചില ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരുണത്തിൽ രാഷ്ട്രീയ അണിയറയിലും രാഷ്ട്രീയ ഗോതയിലും വളരെ സമരച്ചൂടോടുകൂടി പല വാഗ്വാദങ്ങൾ നടക്കുന്നു, പല കളികളും നടക്കുന്നു, പല രീതിയിലുള്ള പി ആർ ഒ വർക്കുകൾ നടക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ബജറ്റ് ചർച്ച കഴിഞ്ഞിട്ട് എല്ലാവരും ഉച്ചഭക്ഷണത്തിന് പിരിയുന്ന സമയത്ത് പാർലമെന്റ് മെമ്പേഴ്സിനെല്ലാവർക്കും, അതായത് കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കമുള്ള ചില ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തുന്നു. അത്യാവശ്യമായി എല്ലാവരും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ സമയമായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് ആയതിനാൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കം പലരും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നു. അവിടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. എം പി പ്രേമചന്ദ്രൻ അടക്കമുള്ള ആളുകളാണ് കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നത്. നിരവധി മറ്റുള്ള എം പിമാരും ഉണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും പ്രധാനമന്ത്രി വളരെ സന്തോഷത്തോടുകൂടി ഓഫീസിലേക്ക് സ്വാഗതം ചെയ്തു. എല്ലാവരുടെയും തോളിൽ കൈയിട്ടുകൊണ്ട് പ്രധാനമന്ത്രി വളരെ സൗഹൃദത്തോടുകൂടി കുശലങ്ങൾ പറഞ്ഞു, പരസ്പരം നർമ്മങ്ങൾ പറഞ്ഞു, പങ്കുവച്ചു, ചിരിച്ചു. അതിനുശേഷം പ്രധാനമന്ത്രി കുറച്ച് നർമ്മോക്തിയോടുകൂടി തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒന്ന് ശിക്ഷിക്കുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലിഫ്റ്റിലേക്ക് കയറി ലിഫ്റ്റ് ക്യാൻറ്റീനിൽ, അതായത് പാർലമെന്റ് മന്ദിരത്തിന്റെ വിഖ്യാതമായ ക്യാൻറ്റീൻ ഹാളിൽ ചെന്നിറങ്ങി അവിടെ ഒരു മേശയ്ക്ക് ചുറ്റും എല്ലാവരും ഇരിപ്പുറപ്പിച്ചു. അതായത് പ്രധാനമന്ത്രി ഇവരെ എല്ലാവരെയും ഉച്ച ഭക്ഷണത്തിന് ക്ഷണിക്കുകയായിരുന്നു. അതാണ് ഞാൻ നിങ്ങളെ ഒന്ന് ശിക്ഷിക്കാൻ പോണ് എന്ന് പ്രധാനമന്ത്രി വളരെ ഹാസ്യദ്യോതകമായി തന്നെ പറഞ്ഞത്. എല്ലാവരും പ്രധാനമന്ത്രിക്കൊപ്പം ഇരുന്നു, ഭക്ഷണം കഴിച്ചു. എന്നാൽ ഈ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ഒരിക്കൽ പോലും പ്രധാനമന്ത്രി പരോക്ഷമായി പോലും തന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളോ രാഷ്ട്രീയമോ ചർച്ച ചെയ്തില്ല എന്ന് തന്നെയാണ് എം പി പ്രേമചന്ദ്രൻ പിന്നീട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിക്കൊപ്പം എം പി പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ പോയതാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി കേരളത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഇടതുപക്ഷത്ത് നിന്നും ആർ എസ് പിയിൽ നിന്നുമാണ് പ്രേമചന്ദ്രൻ യു ഡി എഫിലേക്ക് എത്തിയത്. അതിനുശേഷം പ്രേമചന്ദ്രൻ പാർലമെന്റിലേക്ക് എത്തുകയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് എത്തുകയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പാർലമെന്റേറിയൻ എന്ന രീതിയിൽ തന്നെയായിരുന്നു പ്രേമചന്ദ്രന്റെ ഇതുവരെയുമുള്ള പ്രകടനങ്ങൾ. നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് പ്രേമചന്ദ്രനെ കുറിച്ച് അറിയാവുന്നവർ പറയുന്നത്.
എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ പ്രധാനമന്ത്രിക്കൊപ്പം പ്രേമചന്ദ്രൻ ഉച്ചഭക്ഷണം കഴിച്ചത് പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ളതിന്റെ സൂചനയായി തന്നെയാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേമചന്ദ്രൻ ബി ജെ പിയിൽ നിന്നും മത്സരിക്കും എന്നുവരെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എന്നാൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ പോയതിനെ കാസർഗോഡ് എം പിയായ യു ഡി എഫിലെ പ്രമുഖ നേതാവ് കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിനിശിതമായ രീതിയിൽ തന്നെയാണ് വിമർശിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ നിശിതമായ രീതിയിൽ തന്നെ പ്രേമചന്ദ്രനെ വിമർശിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞത്. ഇത് തെറ്റായ സന്ദേശം നൽകുന്ന ഒരു പരിപാടി തന്നെയാണ് പ്രേമചന്ദ്രൻ ചെയ്തത് എന്നാണ് പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ പോയത് പ്രേമചന്ദ്രൻ ഒരു തെറ്റായ സന്ദേശം നൽകുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി എന്നെ ഏതെങ്കിലും തരത്തിലൊരു വിരുന്നിന് ക്ഷണിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ പോകില്ല എന്നുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഒരാളുടെ സൗഹൃദങ്ങളും അല്ലെങ്കിൽ വ്യക്തിപരമായ ബന്ധങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളും എങ്ങനെയാണ് വിലയിരുത്താൻ സാധിക്കുക? പ്രധാനമന്ത്രിക്കൊപ്പമോ മുഖ്യമന്ത്രിക്കൊപ്പമോ ഇരുന്ന് ചായയോ അല്ലെന്നുണ്ടെങ്കിൽ ഉച്ചഭക്ഷണമോ കഴിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയത്തോടുള്ള ചായ്വാണ് എന്ന് എങ്ങനെയാണ് ഒരു എം പിക്ക് പറയാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രബുദ്ധരായ കേരളം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പ്രഭാത ഭക്ഷണത്തിനും അത്താഴ വിരുന്നിനുമെല്ലാം നിരവധി പൗരപ്രമുഖരെയെല്ലാം ക്ഷണിക്കുകയുണ്ടായല്ലോ. ഇവർക്കെല്ലാം വ്യക്തമായ വേറിട്ട രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിരുന്നുകളിൽ സംബന്ധിച്ച് അവരെല്ലാവരും പിന്നീട് സി പി എമ്മിലേക്ക് ചേക്കേറിയിട്ടുണ്ടോ എന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നവകേരള സദസ്സിനോടനുബന്ധിച്ച് പൗരപ്രമുഖർക്ക് മാത്രമാണ് വിരുന്ന് നൽകിയത്. അതിൽ സാധാരണക്കാരായ ജനങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പൗരപ്രമുഖർക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ, അതായത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, ആദർശങ്ങളുണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി നൽകുന്ന വിരുന്നിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി, സാമാന്യ മര്യാദയോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി ക്ഷണിച്ച വിരുന്നിൽ അവർ പങ്കുകൊണ്ടത്. അതിന് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയമായി യാതൊരു താല്പര്യമുണ്ടായിരുന്നില്ല, രാഷ്ട്രീയ ചായ്വും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പിന്നീട് അത്തരം ആളുകൾ വ്യക്തമാക്കിയത്. അതിൽ കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ എം പിമാരും എല്ലാവരും മുഖ്യമന്ത്രിയുടെ ഈ വിരുന്നിൽ പങ്കെടുത്തതായി പിന്നീട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് തന്റെ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ തനിക്ക് കിട്ടാവുന്ന നാല് വോട്ടുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ ഒരു കാരണവശാലും പോകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സംസാരത്തിൽ പോലും ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ച് നിർത്തുക എന്നുള്ള തന്റെ ഒരു അജണ്ട രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന രാജ്മോഹൻ ഉണ്ണിത്താന് ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ എത്തുകയുണ്ടായിരുന്നില്ല. പിന്നീട് കാസർഗോഡ് നിന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് അദ്ദേഹം എം പി ആയി എത്തിയത്. തന്നെ ഒരു രാഷ്ട്രീയ അധികാര കേന്ദ്രത്തിലേക്ക് എത്തിച്ച കാസർഗോഡുകാരെ താൻ ഒരു കാരണവശാലും മറക്കില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമത്തിന് മുന്നിൽ നിന്ന് പറയുന്നത്. അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിനിധാനം ചെയ്ത കാസർഗോഡിന്റെ ഭൂരിപക്ഷം മേഖലയിലുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ വോട്ട് കിട്ടിക്കൊണ്ട് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചത് എന്ന് കൃത്യമായി തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ അറിയാം. മോദിയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് എന്നുള്ള വിവക്ഷയിൽ തന്നെയാണ് മോദിയെ എതിർക്കുക വഴി ആ ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഇനിയും തനിക്ക് ഉറപ്പിക്കാൻ പറ്റും എന്നൊരു പ്രീണന നയം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സന്ദേശം തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പ്രേമചന്ദ്രനെ തള്ളിപ്പറഞ്ഞതിലൂടെ മറ്റുള്ള ആളുകൾക്ക് തന്റെ വോട്ടേഴ്സിന് കൊടുത്ത സന്ദേശം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നത്. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിലൂടെ ലക്ഷ്യമാക്കിയത്. ഒന്ന്, മോദിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയമാണെന്ന് വരുത്തി തീർക്കുക. രണ്ട്, താൻ ഇപ്പോഴും തന്നെ വിശ്വസിച്ച ആളുകൾക്കൊപ്പം തന്നെയാണ്, ഒരു കാരണവശാലും താൻ മോദിക്കൊപ്പം പോകില്ല എന്ന് പറയാൻ കിട്ടിയ അവസരം ഉപയോഗിക്കുക, പ്രേമചന്ദ്രനെ ചവിട്ടി താഴ്ത്തുവാനുള്ള ഒരു അവസരം വിനിയോഗിക്കുക. ഇതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ രാഷ്ട്രീയക്കാരന്റെ സ്വഭാവമാണ് രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെ പുറത്തു വന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യൻ യൂണിയന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകാൻ തനിക്ക് ക്ഷണം കിട്ടിയാൽ പോലും ഒരു കാരണവശാലും താനത് പുറംകാലുകൊണ്ട് ചവിട്ടി തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആ മാധ്യമത്തോട് പറഞ്ഞത്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാകുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നെ ക്ഷണിക്കുകയാണ്, അമിത്ഷായെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിങ്ങളെ ആഭ്യന്തരമന്ത്രിയാക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ പുറംകാലുകൊണ്ട് ചവിട്ടി തൊഴിക്കും ആ ആഭ്യന്തരമന്ത്രി സ്ഥാനം എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ വൈകാരികമായി മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സംസാരിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് ഏതർത്ഥത്തിലാണെന്നും ആരെ ലക്ഷ്യമാക്കിയാണെന്നും ആരുടെ വോട്ടുകൾ ലക്ഷ്യമാക്കിയാണെന്നും കൃത്യമായി തങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർട്ടിക്കാർ തന്നെ പറയുന്നത്. കെ മുരളീധരനും വി ഡി സതീശനും പ്രേമചന്ദ്രൻ മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. വ്യക്തിപരമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ രീതി തന്നെയാണ്. വ്യത്യസ്തമായ രാഷ്ട്രീയ ചേരികളിൽ നിൽക്കുമ്പോഴും വ്യത്യസ്തമായ രാഷ്ട്രീയ ആദർശം പുലർത്തുമ്പോഴും ഒരു കാരണവശാലും സൗഹൃദങ്ങളോ വ്യക്തിബന്ധങ്ങളോ ആരും നഷ്ടപ്പെടുത്തുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിന് ഇത്രയധികം ഹാലിളകുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഇതിന് ഒരു കടന്ന കൈകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയുണ്ടായി. അതായത് സുരേഷ് ഗോപിയും ഞാനും തമ്മിൽ വളരെ അടുത്ത സൗഹൃദമാണ്. സുരേഷ് ഗോപിക്കൊപ്പം പല സിനിമകളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ക്ലാസ്മേറ്റാണ് എൻ്റെ ഭാര്യ. പക്ഷേ സുരേഷ് ഗോപി എന്നെ കല്യാണത്തിന് വിളിച്ചിരുന്നു. നരേന്ദ്രമോദി പങ്കെടുക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കാതിരുന്നത് എന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസ്താവന കേൾക്കുമ്പോൾ എത്രത്തോളം ആശയപരമായി ഒരു മനുഷ്യൻ തരം താഴാമോ അത്രത്തോളം രാജ്മോഹൻ ഉണ്ണിത്താൻ തരം താഴ്ന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രബുദ്ധരായ കേരളീയ സമൂഹം ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നരേന്ദ്രമോദിയുടെ കല്യാണത്തിൽ സംബന്ധിക്കുന്ന ആളുകളെല്ലാവരും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം പിൻപറ്റി ബി ജെ പിക്കാരാകാൻ വേണ്ടി വരുന്ന ഒരു അവസരം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. അങ്ങനെയെങ്കിൽ മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം നിരവധി ആളുകൾ നരേന്ദ്രമോദിക്കൊപ്പം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ ഗുരുവായൂരിൽ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പിന്നീട് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തതായി നമുക്കാർക്കും അറിയില്ല.
അപ്പോൾ നാല് വോട്ട് കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ തനിക്ക് കിട്ടിയിരിക്കുന്ന ഇപ്പോഴുള്ള വോട്ട് വിട്ടു പോകാതിരിക്കുവാൻ വേണ്ടി ഒരു പ്രീണന രാഷ്ട്രീയം തന്നെയാണ് മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്ത് തരത്തിലുള്ള ഒരു മതേതര സ്വഭാവമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പുലർത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുന്നത് കൊണ്ട് ഇതര രാഷ്ട്രീയത്തിൽ വിശ്വാസമുള്ള ആർക്കും അവിടെ പങ്കെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ പങ്കെടുക്കുകയാണെങ്കിൽ ഞാൻ നരേന്ദ്രമോദിക്കൊപ്പം പോകുന്നു എന്നെന്റെ വോട്ടേഴ്സ് വിശ്വസിക്കും, അങ്ങനെ ഒരു തെറ്റായ സന്ദേശമാണ് ഞാൻ എൻ്റെ വോട്ടേഴ്സിന് നൽകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രബുദ്ധരായ കേരളീയ സമൂഹത്തെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ എത്തിയപ്പോൾ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെന്ന് പരസ്യമായി പ്രസ്താവിക്കുന്ന, അല്ലെങ്കിൽ താൻ ഇടതുപക്ഷത്തിന്റെ വക്താവാണ് എന്ന് എപ്പോഴും അടിവരയിട്ട് പറയുന്ന ചലച്ചിത്ര നടൻ മമ്മൂട്ടി ആ കല്യാണത്തിൽ സംബന്ധിക്കുകയുണ്ടായി. നരേന്ദ്രമോദിയുമായി അദ്ദേഹം സംവദിക്കുകയുണ്ടായി. നരേന്ദ്രമോദി കൊടുത്ത അക്ഷതം വാങ്ങി അദ്ദേഹം തന്റെ കുപ്പായത്തിന്റെ കീശയിൽ വെക്കുകയുണ്ടായി. ഇതുകൊണ്ടൊക്കെ മമ്മൂട്ടി ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന് ആരെങ്കിലും ധരിക്കുകയാണെങ്കിൽ അതിൽ പരം ആശയപരമായ ഒരു പാപ്പരത്തം മറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്നുകൊണ്ട് രാജ്യസഭയിലേക്ക് എത്തി തന്നെ ഒരു രാഷ്ട്രീയ അധികാര കേന്ദ്രത്തിലെത്തിയ കാസർഗോഡുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പ്രേമചന്ദ്രനെയും മോദിയെയും കുറ്റപ്പെടുത്തി സംസാരിച്ചത്. അതിന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവും അദ്ദേഹം വലിച്ചിഴച്ചു എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മൂന്നിടങ്ങളിലാണ് റിസപ്ഷൻ ഒരുക്കിയിരുന്നത്. സുരേഷ് ഗോപി തന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഗുരുവായൂരിൽ കല്യാണ ചടങ്ങിൽ എത്താൻ സാധിക്കാത്തവർക്ക് വേണ്ടി എറണാകുളത്തും വീണ്ടും തിരുവനന്തപുരത്തുമെല്ലാം അദ്ദേഹം കല്യാണ ചടങ്ങുകൾ വയ്ക്കുകയുണ്ടായി, റിസപ്ഷൻ വയ്ക്കുകയുണ്ടായി. ഈ ചടങ്ങുകളിലൊന്നും തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുക്കുന്നത് കണ്ടില്ലല്ലോ. ഗുരുവായൂരിൽ മാത്രമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ നരേന്ദ്രമോദി പങ്കെടുത്തത്. ബാക്കിയുള്ള എല്ലാ വിരുന്ന് സൽക്കാരം നടന്ന സ്ഥലത്തും നരേന്ദ്രമോദി ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെയെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അത്തരം അവസരങ്ങളിൽ ചെന്ന് ചേരാതിരുന്നത്? അപ്പോൾ നാല് വോട്ട് കിട്ടുവാൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്തും വിളിച്ചു പറയുന്ന ചില രാഷ്ട്രീയക്കാരുടെ വില കുറഞ്ഞ തന്ത്രം തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ പ്രേമചന്ദ്രൻ വിഷയവും അതുപോലെ വയനാട്ടിൽ കാട്ടാന ചവിട്ടിക്കൊന്ന അജീഷിന്റെ വിഷയവും ഇപ്പോൾ സി പി എംകാർ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമത്തിന്റെ ചർച്ചയ്ക്ക് എടുക്കുന്നത് വീണ വിജയന്റെ കേസ് മൂടിവെക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വീണ വിജയന്റെ മകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുമ്പോൾ ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കൊപ്പം പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിച്ച വിവരവും വയനാട്ടിൽ കാട്ടാന ചവിട്ടിക്കൊന്ന അജീഷിന്റെ വാർത്താവിശേഷങ്ങളും ഇപ്പോൾ മീഡിയകളിൽ ചർച്ചാ വിഷയമാക്കി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ആക്ഷേപം കൂടി പരക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇത് തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറയുന്നു, പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിക്കൊപ്പം ഒരു വിരുന്നിൽ പങ്കെടുത്തതിൽ ഒരു തെറ്റുമില്ല. കെ പി സി സിയുടെ സമുന്നതനായ നേതാവായ കെ മുരളീധരൻ പറയുന്നു, പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിക്കൊപ്പം വിരുന്നിൽ പങ്കെടുത്തതിൽ എന്താണ് തെറ്റ്? പിന്നെ അത് എങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന് മാത്രം ഇത്ര വലിയ പ്രമാദമായൊരു തെറ്റായി തോന്നുന്നത് എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താൻ അത് തോന്നുന്നുണ്ടെങ്കിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ അത് പറഞ്ഞു പരത്തുന്നുണ്ടെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തനിക്ക് ഉറപ്പിക്കുവാൻ വേണ്ടി, ഇല്ലാത്ത മോദി വിരോധം സൃഷ്ടിക്കുവാൻ വേണ്ടി തന്നെയാണ് പ്രേമചന്ദ്രന്റെ ഈ വിരുന്നെടുത്തുകൊണ്ട് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പുലമ്പുന്നത് എന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇത് തന്നെയാണ് അജീഷിന് കാട്ടാന ചവിട്ടിക്കൊന്ന കാര്യവും ഇപ്പോൾ സി പി എം അണികളും സി പി എം മാധ്യമങ്ങളും പൊതുജനസമക്ഷത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ലക്ഷ്യവും എന്നാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്നത്. അതെന്ത് തന്നെയായാലും കാട്ടാന നാട്ടിലിറങ്ങി അജീഷിനെ ചവിട്ടിക്കൊന്നത് ദാരുണമായ സംഭവം തന്നെയാണ്. അജീഷിന്റെ കുടുംബത്തോട് ഞങ്ങൾക്കുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അജീഷിന്റെ കുടുംബത്തിന് കൃത്യമായ പുനരധിവാസ പദ്ധതികൾ സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പത്ത് ലക്ഷം രൂപ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ അജീഷിന്റെ ഭാര്യയ്ക്കോ കുടുംബത്തിലെ ആർക്കെങ്കിലും സർക്കാർ തലത്തിൽ ജോലി നൽകണം എന്നുള്ളത് ഞങ്ങളുടെയും കൂടി ഒരു ആവശ്യം തന്നെയാണ്. എന്തായാലും അത്തരം ഒരു ദാരുണമായ സംഭവത്തെ ഞങ്ങൾ അപലപിക്കുന്നു. രാഷ്ട്രീയമായി അത്തരം സംഭവങ്ങളെ ആരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്ത് തന്നെയായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രേമചന്ദ്രന്റെ നരേന്ദ്രമോദി വിരുന്നും ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നത് തീർത്തും അനുചിതമായി പോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ വോട്ടുറപ്പിക്കുവാൻ വേണ്ടി, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമത്തെ കൂട്ടുപിടിച്ച് ഇങ്ങനെയൊരു നാടകം നടത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ.